മണപ്പള്ളി സെന്റ് മേരീസ് ശാലോം ഓർത്തഡോക്സ് ഇടവകയുടെ പുതിയ ദേവാലയത്തിന്റെ കൂദാശ നടന്നു. ചടങ്ങുകൾക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നേതൃത്വം നൽകി. തുടർന്ന് ചേർന്ന പൊതുസമ്മേളനവും ബാവ ഉദ്ഘാടനം ചെയ്തു. മണപ്പള്ളി സെന്റ് മേരീസ് ശാലേം ഓർത്തഡോക്സ് പള്ളിയുടെ പുതിയ ദേവാലയത്തിന്റെ കൂദാശാകർമ്മം നടന്നു. ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നേതൃത്വം നൽകി. ഇതിന്റെ ഭാഗമായി ചേർന്ന പൊതുസമ്മേളനവും ബാവ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രോപോലിത്ത അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ സേവന പദ്ധതികൾക്കും തുടക്കമായി. സഭ നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതി മന്ത്രി പി ആർ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലീത്ത അധ്യക്ഷ പ്രസംഗത്തിലും പൗരസ്ത്യ കാത്തോലിക്ക ബാവ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലും ഇവിടെ പറയുകയുണ്ടായി.
C R Mahesh M L A, Saji Varghese Amayil, doctor Zacharias Mar Aprem മെത്രോപോലിത്ത, തൊടിയൂർ തങ്ങൾകുഞ്ഞു മൗലവി, അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.